നമസ്കാരം. അനേകം ദുരൂഹതകൾ സമ്മേളിക്കുന്ന ഒരിടമാണ് ബെർമുഡ ട്രയാങ്കിൾ. വടക്കൻ അറ്റ്ലാന്റിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദുരൂഹ മേഖലയിൽ അനേകം കപ്പലുകളും വിമാനങ്ങളുമൊക്കെ പല കാലങ്ങളിലായി കാണാതായിട്ടുണ്ട്. ഇതിൻ്റെ കാരണങ്ങളായി പല വാദങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും യഥാർത്ഥ കാരണമെന്നത് എന്തെന്ന് ഇന്നും അജ്ഞാതമാണ്. ബെർമുഡ ത്രികോണ മേഖലയിൽ കാണാതായ കപ്പലുകളിൽ ഏറ്റവും ദുരൂഹതയാർന്ന ഒന്നാണ് U S S Cyclops. U S നേവിയുടെ കൈവശമുണ്ടായിരുന്ന Proteus class കപ്പലായിരുന്നു ഇത്. ഗ്രീക്ക് ഐതിഹ്യങ്ങളിലെ ഭീകരജീവികളായ സൈക്ലോപ്സിൽ നിന്നാണ് ഈ കപ്പലിന് ഈ പേര് ലഭിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിൽ ലോകത്തെ മുഴുവൻ നടുക്കിയ ഏറ്റവും വലിയ നാവിക ദുരൂഹതകളിലൊന്നായി യു എസ് എസ് സൈക്ലോപ്സിന്റെ തിരോധാനം മാറുകയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കലുഷിതമായ അന്തരീക്ഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ചിൽ മുന്നൂറ്റി ആറോളം യാത്രക്കാരെയും ജീവനക്കാരെയും വഹിച്ച് ഈ കപ്പൽ അപ്രത്യക്ഷമാവുകയായിരുന്നു. അമേരിക്കൻ നാവികസേനയുടെ ചരിത്രത്തിൽ ഒറ്റപ്പെട്ട സംഭവത്തിൽ ഇത്രയധികം ആൾനാശം സംഭവിച്ച മറ്റൊരു ദുരന്തമില്ല. കപ്പലിൻ്റെ ഒരൊറ്റ ഭാഗം പോലും, ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഇന്നു വരെ കണ്ടെടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന വസ്തുത ഈ ദുരൂഹതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നീറ്റിലിറങ്ങിയ സൈക്ലോപ്സ് കൽക്കരി വാഹിനിയായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരുന്നത്. യുദ്ധത്തിൻ്റെ ആവശ്യങ്ങൾക്കായി നിർണായകമായ ചരക്കുകൾ വഹിക്കുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജനുവരിയിൽ ബ്രസീലിൽ നിന്ന് മാംഗനീസ് അയിര് എന്ന ഭാരം കൂടിയ ചരക്കുമായി സൈക്ലോപ്സ് പുറപ്പെട്ടു. കപ്പൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഫെബ്രുവരി മാസത്തിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ അറ്റകുറ്റപ്പണികൾക്കായി അടുപ്പിച്ചു. തുടർന്ന് അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നിന് അത് ബാർബഡോസിൽ എത്തിയതായി രേഖകളുണ്ട്. മാർച്ച് നാലിന് ബാർബഡോസിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ നോർഫോക്ക് വിർജീനിയയിലേക്ക് എത്തേണ്ടതായിരുന്നു. അതായിരുന്നു സൈക്ലോപ്സിന്റെ അവസാനമായി രേഖപ്പെടുത്തിയ യാത്ര. മാർച്ച് ഒൻപതിനോ പത്തിനോ ശേഷം കപ്പൽ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. കപ്പൽ അപകടത്തിലാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു റേഡിയോ സന്ദേശമോ സഹായത്തിനായുള്ള വിളികളോ തീരദേശ സേനകൾക്കോ മറ്റു കപ്പലുകൾക്കോ ലഭിച്ചിട്ടില്ല. ഒരു ഭീമാകാരമായ കപ്പൽ അതിലെ മുന്നൂറ്റിയാറ് മനുഷ്യരുമായി യാതൊരു അടയാളങ്ങളും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമായത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ നാവികസേന വിപുലമായ തെരച്ചിൽ നടത്തിയെങ്കിലും അത് വിഫലമാവുകയായിരുന്നു. സൈക്ലോപ്സ് കപ്പലിന്റെ തിരോധാനം ബെർമുഡ ട്രയാങ്കിൾ എന്ന ദുരൂഹ മേഖലയുമായി ബന്ധപ്പെടുത്തിയാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. കപ്പൽ സഞ്ചരിച്ച റൂട്ട് ഈ മേഖലയ്ക്ക് അടുത്തുകൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ അസാധാരണമായ കാന്തിക വ്യതിയാനങ്ങളോ അപ്രതീക്ഷിത ചുഴലിക്കാറ്റുകളോ കപ്പലിനെ വിഴുങ്ങിയതാകാമെന്ന വിശ്വാസം ചിലർക്കെങ്കിലുമുണ്ട്.
എങ്കിലും നാവിക വിദഗ്ധരും എഞ്ചിനീയർമാരും ഈ ദുരന്തത്തിന് കൂടുതൽ യുക്തിസഹമായ വിശദീകരണങ്ങളാണ് നൽകുന്നത്. കപ്പലിന്റെ ഘടനാപരമായ ബലഹീനതകളാണ് തിരോധാനത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സൈക്ലോപ്സ് വഹിച്ചിരുന്ന മാംഗനീസ് അയിരിന് കൽക്കരിയേക്കാൾ ഭാരം കൂടുതലായിരുന്നു. കൽക്കരി വാഹിനിക്കായി നിർമ്മിച്ച കപ്പലായതിനാൽ അതിന്റെ അടിത്തട്ടിന് ഈ അമിതഭാരം താങ്ങുവാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. ഇത് കപ്പലിന്റെ അടിത്തട്ടിൽ വിള്ളലുകൾ ഉണ്ടാക്കുവാനും ശക്തമായ തിരമാലകളോ കൊടുങ്കാറ്റുകളോ ഉണ്ടായപ്പോൾ കപ്പൽ പെട്ടെന്ന് പൊട്ടിത്തകരുവാനും കാരണമായിരിക്കാം. കപ്പലിന്റെ കമാൻഡറായിരുന്ന ജോർജ് വേർലി ജർമ്മൻ വംശജനായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വേർലി കപ്പലിനെ ജർമ്മൻ യുദ്ധക്കപ്പലുകൾക്ക് ഒറ്റിക്കൊടുത്തതാകാം എന്നൊരു അഭ്യൂഹം അക്കാലത്ത് പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ തെളിയിക്കുവാൻ സാധിച്ചില്ല. കമാൻഡറും ജീവനക്കാരും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കപ്പൽ യാത്ര ചെയ്ത സമയത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ശക്തമായ കൊടുങ്കാറ്റുകൾ നിലനിന്നിരുന്നു. ഘടനാപരമായി ദുർബലമായ ഒരു കപ്പലിന് അമിത ഭാരവുമായി ഈ കൊടുങ്കാറ്റിനെ അതിജീവിക്കുവാൻ സാധിക്കാതെ വന്നതാകാം ഏറ്റവും സാധ്യതയുള്ള കാരണം. പെട്ടെന്നുള്ള തകർച്ചയായിരിക്കാം റേഡിയോ സന്ദേശം അയക്കുവാൻ പോലും കഴിയാതെ വന്നതിന് കാരണം. യു എസ് എസ് സൈക്ലോപ്സിന്റെ തിരോധാനം ഇന്നും യു എസ് നാവികസേനയുടെ ഔദ്യോഗിക രേഖകളിൽ അജ്ഞാത കാരണങ്ങളാൽ നഷ്ടപ്പെട്ടു എന്ന നിലയിൽ തുടരുന്നു. കപ്പലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ പതിറ്റാണ്ടുകളായി തുടരുന്നു എങ്കിലും ഫലമുണ്ടായിട്ടില്ല. മാംഗനീസ് അയിര് വഹിച്ചിരുന്നതിനാൽ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ചെളിയിലും മണ്ണിലും ആഴ്ന്നു പോയിരിക്കാമെന്നും ആഴക്കടലിൽ നിന്ന് അവ കണ്ടെടുക്കുക എളുപ്പമല്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സൈക്ലോപ്സ് കപ്പലിന്റെ സഹോദര കപ്പലുകളായ U S S Proteus, U S S Nereus എന്നിവയും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സമാനമായ രീതിയിൽ ദുരൂഹമായി അപ്രത്യക്ഷമായി. ഈ സംഭവങ്ങളെല്ലാം ചേർന്ന് ബെർമുഡ ട്രയാങ്കിളിന് കൂടുതൽ ദുരൂഹത നൽകി. എങ്കിലും ശാസ്ത്രീയമായി പറഞ്ഞാൽ സൈക്ലോപ്സിന്റെ ദുരന്തം ദുർബലമായ കപ്പൽ രൂപകൽപ്പന, അമിതഭാരം, പ്രക്ഷുബ്ധമായ കാലാവസ്ഥ എന്നീ ഘടകങ്ങളുടെ ദാരുണമായ സംഗമമായിരുന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടൽ ദുരൂഹതകളിലൊന്നായി സൈക്ലോപ്സ് ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. Web desk Tatwamayi T V.